ഡോക്ടറെ, മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി അല്ലെങ്കിൽ ഗർഭഛിദ്രം എന്നുള്ളതിൻ്റെ ടെക്നിക്കൽ അല്ലെങ്കിൽ ഗൈനക്കോളജിക്കൽ സൈഡൊന്ന് പറഞ്ഞു തരാമോ?
ഓക്കെ. അപ്പോൾ സാധാരണ ആൾക്കാർ അബോർഷൻ എന്ന് പറയുന്നത്, ഇപ്പം ഞങ്ങൾ മെഡിക്കലി ആസ് എ ഗൈനക്കോളജിസ്റ്റ് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. ടെർമിനേഷൻ എന്നാണ് നമ്മുടെ ഭാഷയിൽ പറയുന്നത്. പിന്നെ ഇപ്പോൾ രാം പറഞ്ഞല്ലോ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി എന്ന്. അപ്പോൾ അത് ആക്ച്വലി ടെർമിനേഷൻ രണ്ട് മെത്തേഡാണ് ഉള്ളത്. മെഡിക്കൽ ടെർമിനേഷൻ അതിനകത്ത് ഒരു മെത്തേഡാണ്. വേറൊരു മെത്തേഡ് നമ്മൾ D&C അല്ലെങ്കിൽ സർജിക്കൽ ടെർമിനേഷൻ എന്ന് പറയുന്ന ഇതുണ്ട്. അങ്ങനെ രണ്ട് മെത്തേഡാണ് ടെർമിനേഷൻ ഉള്ളത്. ഇത് ആക്ച്വലി ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആളുകളുടെ വിചാരം ഈ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ എളുപ്പം പോയി ടെർമിനേറ്റ് ചെയ്യാലോ എന്നാണ്. പക്ഷെ അതിൻ്റെ ഉൾവശങ്ങൾ എങ്ങനെ ചെയ്യാം, എപ്പം ചെയ്യാം, എവിടെ ചെയ്യാം, ഇത് സേഫാണോ, ഇതിൻ്റെ സൈഡ് എഫക്ട്സ്, റിസ്കുകൾ ഷോർട്ട് ടേം എന്തൊക്കെയാണ്, ലോങ് ടേം എന്തൊക്കെ റിസ്കുകളുണ്ടെന്നൊന്നും ആളുകൾക്ക് ആക്ച്വലി അറിയില്ല. പിന്നെ മിക്ക ഗൈനക്കോളജിസ്റ്റുകളും ടെർമിനേഷൻ ചെയ്യില്ല. പല ആൾക്കാരും നമ്മുടെ സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയില്ല. കാരണം ആളുകൾക്ക് പലർക്കും ഒരു ഫീലിംഗ് ഉണ്ട് റൈറ്റ്ഫുള്ളി that ഇത് ശരിയല്ല ചെയ്യുന്ന, തെറ്റാണെന്നും ഇത് പാപമാണെന്നോ കൊലപാതകമാണെന്നോ ഒക്കെ പറയുന്ന കാര്യമുണ്ട്. ഇതെല്ലാം സമ്മതിച്ചു, ഇത് നല്ലൊരു കാര്യമല്ല. പക്ഷേ what if it happens? ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. ഇപ്പൊ കല്യാണത്തിന് മുമ്പ് 15 വയസ്സ് 16 വയസ്സിലൊക്കെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഇതിനെക്കുറിച്ച് അറിയാതെയും ചിന്തിക്കാതെയും പറ്റില്ല. തെറ്റുകൾ ആർക്കും പറ്റാം. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ കംപ്ലീറ്റ്ലി മിണ്ടാതിരിക്കുകയല്ല വേണ്ടത്. ഇതിനെക്കുറിച്ചിട്ട് ശരിയായൊരു നോളജ് വേണം. എന്നിട്ട് ആവശ്യമില്ലാത്ത പ്രഗ്നൻസി നമ്മൾ തടയുക. കോൺട്രസെപ്റ്റീവ് ഞാൻ വിശദമായിട്ട് വേറെ വീഡിയോ ചെയ്യും. അത് തടയണ തന്നെയാണ്. ഇത് ചെയ്യണം എന്നല്ല പറയുന്നത്, ഇത് ശരിയാണെന്നും അല്ല പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ആവശ്യം വന്നാൽ അതിൻ്റെ സയൻറ്റിഫിക് നോളജ് തന്നെ വേണം. അത് കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് കറക്റ്റായിട്ടുള്ള എക്സ്പേർട്സിൻ്റെ കീഴിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ് ടെർമിനേഷൻ.
അപ്പൊ ഇതിന്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെ ഉണ്ടാവും, അതിനെപ്പറ്റി അറിഞ്ഞാൽ?
സൈഡ് എഫക്ട്സ് അപ്പം ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് രണ്ട് ടൈപ്പാണ്. അപ്പം രണ്ടിനും വ്യത്യസ്തമായ ഇതാണ്. അപ്പം നമുക്ക് ഓരോന്നും എടുത്ത് നോക്കാം. അപ്പം ഇതിനകത്ത് മെഡിക്കൽ എന്ന് പറയുന്നത് മെഡിസിൻസ് കൊടുത്തുള്ള മെത്തേഡ്, അത് താരതമ്യേന ഒരു പുതിയ മെത്തേഡാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെ നേരത്തെ D&C surgical ഉണ്ടായിരുന്നു, മെഡിക്കൽ അത്ര അധികം നാളായിട്ടില്ല. അപ്പോൾ അതെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ പല വശങ്ങൾ പിന്നെയുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസിയിൽ ചില ഘട്ടങ്ങളിൽ മാത്രമേ ഇത് വർക്ക് ആവുള്ളൂ. മെഡിക്കൽ എല്ലാം ത്രൂ ഔട്ട് പ്രഗ്നൻസി ഇത് വർക്ക് ആവില്ല. പിന്നെ നമ്മളുടെ നാട്ടിൽ ഇന്ത്യയിൽ ലീഗലായിട്ട് ചെയ്യാവുന്നതിന് ഇതിനൊരു ലിമിറ്റ് ഉണ്ട്. കാരണം അപ് ടു 20 വീക്സ് അല്ലെങ്കിൽ മാക്സിമം എന്തെങ്കിലും മേജർ ഇതുണ്ടെങ്കിൽ 24 വീക്സ്. ഞങ്ങളുടെ ഭാഷയിൽ 24 വീക്സ് എന്ന് പറയുന്നത് 6 months ആണ് ഏകദേശം. ആ ഒരു കാലയളവിൽ മാത്രമേ ഇത് ഇന്ത്യയിൽ നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ചെയ്യുന്നതിന് തന്നെ ഒരു കാരണമില്ലാതെ ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പം ഐദർ ഇത് പ്രഗ്നൻസി കൊണ്ട് ആ മദറിന് എന്തെങ്കിലും ഒരു ഫിസിക്കൽ പ്രോബ്ലം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടാവും, ഒരു മെൻ്റൽ ഇഷ്യൂ ഉണ്ടാവും. അങ്ങനെ ഒരു കാരണം ഉണ്ടെങ്കിൽ മാത്രം ടെർമിനേഷൻ ഇന്ത്യയിൽ അലൗഡ് ഉള്ളൂ ആ ഒരു കാലഘട്ടം വരെ. പിന്നെ മരുന്നുകൾ സാധാരണ ഒരു 9 ആഴ്ച 10 ആഴ്ച വരെയാണ് മരുന്നുകൾ കൊടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ it may or may not work. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മരുന്നുകൾ കൊടുക്കുന്നത് ഈ പറഞ്ഞ പോലെ ഡോക്ടേഴ്സിനെ കണ്ട് സ്കാൻ ചെയ്ത് ഇത് യൂട്രസിനകത്താണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ മരുന്നുകൾ കഴിക്കണം. മെഡിക്കൽ ഷോപ്പിൽ പോയി ഇത് മെഡിക്കൽ ഷോപ്പിൽ കൊടുക്കാൻ പാടില്ലെങ്കിലും പല സ്ഥലത്തു നിന്ന് ഇത് കൊടുക്കുന്നത് കൊണ്ട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. കാരണം നമ്മളിത് സ്കാൻ ചെയ്ത് യൂട്രസിനകത്ത് ആണെന്ന് ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ പല പ്രഗ്നൻസിയും യൂട്രസിന് പുറത്തുണ്ടാവും. Tubal pregnancy, ectopic pregnancy. നമ്മൾ സ്കാൻ ചെയ്യാതെ മരുന്ന് എടുത്തു എന്ന് വിചാരിക്കേ, ഇത് ട്യൂബലാണെങ്കിൽ എന്തുണ്ടാവും എന്നറിയാമോ? ആ ട്യൂബ് പൊട്ടി ബ്ലീഡിങ് ഉണ്ടായി ആ വ്യക്തി മരണപ്പെടാനുള്ള സാധ്യത ഭയങ്കര ഹൈ ആണ്.
ഓ, ഫലോപ്യൻ ട്യൂബ്സ്. അപ്പോൾ
ഫലോപ്യൻ ട്യൂബ്, അതായത് യൂട്രസിന് പുറത്ത് പ്രഗ്നൻസി ചിലപ്പോൾ പിടിക്കും. അങ്ങനെയാ പിടിക്കണമെങ്കിൽ നമ്മൾ അതറിയാതെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഡെത്തിൻ്റെ ചാൻസ് ഭയങ്കര ഹൈ ആണ്, അതറിയാതെ ചെയ്താൽ.
ഡെത്ത് വരെ ഉണ്ടാവോ?
അതുകൊണ്ട് ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്ത് യൂട്രസിനകത്താണെന്ന് ഉറപ്പാക്കണം. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ ഈ പേഷ്യൻറ്റിൻ്റെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് എല്ലാം നോർമലാണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം അവർക്ക് രക്തക്കുറവൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് ഇതിൻ്റെ മെഡിക്കലിൻ്റെ സമയത്ത് ബ്ലീഡിംഗ് ഒക്കെ കൂടുതലായി കഴിഞ്ഞാൽ എമർജൻസി അഡ്മിഷൻ ചിലപ്പോൾ ആവശ്യം വരും. പലപ്പോഴും ഈ മരുന്ന് കഴിച്ചിട്ടുണ്ടാവുന്ന ബ്ലീഡിങ് ചിലവർക്കൊരു പീരിയഡ് പോലെയൊക്കെ ആയിരിക്കാം, കുറച്ച് പെയിനും ബ്ലീഡിങ് എക്സസ് ഉണ്ട്, അത് തീർന്നു വരാം. പക്ഷെ ചില പേഷ്യൻസിനെങ്കിലും അത് വളരെ എക്സസീവ് ആകാനായിട്ട് സാധ്യതയുണ്ട്. Excessive in the sense that bleeding നിൽക്കില്ല, ഭയങ്കരമായിട്ട് പോവും. അങ്ങനെയുള്ളപ്പം നമ്മൾ എമർജൻസി അഡ്മിഷനും രക്തം തീരെ കുറവാണെങ്കിൽ സർജിക്കൽ ചെയ്യേണ്ടി വരും, അതിൻ്റെ കൂടെ ബ്ലഡ് കയറ്റേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം മെഡിക്കലി നമ്മൾ ഫിറ്റ്നസ് ടെസ്റ്റ് ബ്ലഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് അവരുടെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്ത് സ്കാൻ ചെയ്ത് യൂട്രസിനകത്തുനിന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഒന്ന്. പിന്നെ പലപ്പോഴും അൺവാണ്ടഡ് പ്രഗ്നൻസി പരിചയമുള്ള വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നോ ആവണമെന്ന് നിർബന്ധമില്ലാത്തത് കൊണ്ട് സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് അവിടെ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പം ഈ ഫിറ്റ്നസ് ടെസ്റ്റിൽ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് മസ്റ്റായിട്ട് എല്ലാവർക്കും ചെയ്യണം. കാരണം അത് പലപ്പോഴും വിട്ടുപോകും. HIV ഉണ്ടെങ്കിലോ, HIV ഉണ്ടെന്ന് അറിയാതെ നമ്മൾ മരുന്നെടുത്ത് കഴിഞ്ഞാൽ ഒരു എമർജൻസി ആയിട്ട് ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ പിന്നെ ടച്ച് ചെയ്യില്ല.
അയ്യോ.
ബ്ലീഡിങ് ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ. കാരണം അത് മിക്ക സ്ഥലങ്ങളും അവർ എടുക്കില്ല. പിന്നെ ഈ ടെർമിനേഷൻ എടുക്കുന്ന ആശുപത്രികളുടെ കാര്യം എടുത്താലും ക്ലിനിക്സിൻ്റെ കാര്യം എടുത്താലും ഇന്ത്യയിൽ നിയമപരമായിട്ട് ഇതിനൊരു രജിസ്ട്രേഷനുണ്ട്. ടെർമിനേഷൻ്റെ രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്ത് അതിന് സംവിധാനം ഉണ്ടെന്ന് ഉറപ്പാക്കുന്ന ക്ലിനിക്സിന് രജിസ്ട്രേഷൻ ഉള്ളവരടുത്ത് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ രജിസ്ട്രേഷനുള്ള സ്ഥലങ്ങൾ കുറവാണ്. പക്ഷെ ഇത് ജനങ്ങൾക്ക് അറിയില്ല.
ഓ, അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കണക്കില്ലാത്തത് ഇതിന്.
കണക്കില്ലാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവരും തോന്നുന്ന സ്ഥലത്തെല്ലാം പോയി ചെയ്യും. അവർക്ക് രജിസ്ട്രേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കൂല. പലരും ഈ ചെയ്യുന്നത് പ്രോപ്പറായിട്ട് കണക്ക് കാണിക്കില്ല. അപ്പം നമ്മുടെ കണക്കുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര കുറവാണ് ടെർമിനേഷൻ. എന്താ കണക്കിലേക്ക് പോകുന്നില്ല.
ഉം, ഉം.
99% കണക്കിൽ പോകുന്നില്ല.
ഉം.
അതല്ലാത്ത സെൻറ്റേഴ്സിൽ പോയി ചെയ്യും. അപ്പം ആളുകൾക്ക് അറിയാൻ പാടില്ലാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പ്രോപ്പർ മെഡിക്കൽ ഫോമാറ്റ് ഉണ്ട്.
ഉം.
രജിസ്ട്രേഷൻ ഇല്ലാത്ത ക്ലിനിക്സിൽ ചെയ്താൽ അത് ഇല്ലീഗലാണ്.
ഉം.
അതിന്ന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനാരും ഉത്തരവാദിയല്ല.
ഉം.
മനസ്സിലായോ? അപ്പോൾ ഫസ്റ്റ് തിങ് എവിടെ പോകണം എന്നുള്ളതാണ്.
ഉം.
ചെയ്യുന്ന കാര്യം സേഫായിട്ട് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
സെക്കൻഡ് തിങ് മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണം, സ്കാൻ ചെയ്യണം, ഇത് ചെയ്യണം.
ഉം.
പിന്നെയാണ് മരുന്ന് കൊടുക്കുന്നത്. മരുന്ന് രണ്ട് ടൈപ്പ് ഉണ്ട്. ആദ്യം കൊടുക്കുന്ന ഗ്രൂപ്പ് ഓഫ് മെഡിസിൻ ഈ പ്രഗ്നൻസി, ഈ ഭ്രൂണം സെപ്പറേറ്റ് ആവാനുള്ളതാണ്.
ഉം.
അത് കഴിഞ്ഞ് 48 മണിക്കൂർ കഴിഞ്ഞ് രണ്ടാമത്തെ സെറ്റ് ഓഫ് ഗുളികകൾ ഈ സെപ്പറേറ്റ് ആയത് യൂട്രസ് കൺട്രാക്ട് ചെയ്ത് പുറത്തേക്ക് വരാനായിട്ടാണ്, ഒരു ഡെലിവറി പോലെ.
ഉം.
അപ്പോൾ പലപ്പോഴും ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ മരുന്ന് വയ്ക്കുമ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ള ഇൻസ്ട്രക്ഷൻ കറക്റ്റ് കിട്ടില്ല.
ഉം.
Correct of set of medicines ആയിരിക്കില്ല.
ഉം.
പിന്നെ ഈ മരുന്നിന് സൈഡ് എഫക്ട്സ് ഉണ്ട്. ചിലപ്പോൾ വയറുവേദന ഉണ്ടാവാം, ഛർദിലുണ്ടാവാം, ബ്ലീഡിങ് ഉണ്ടാവാം, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം.
ഛർദിലുണ്ടാവുകയാണെങ്കിൽ പലപ്പോഴും മെഡിസിൻ പുറത്ത് പോയി കഴിഞ്ഞാൽ മെഡിസിൻ എഫക്റ്റീവ് ആവില്ല.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ കറക്റ്റായിട്ടുള്ള മെഡിക്കൽ ഇതിൻ്റെ ആവശ്യം വരുന്നത് അതുകൊണ്ടാണ്, സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
പിന്നെ ഈ മെഡിക്കൽ എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഗർഭഛിദ്രം നടക്കും അല്ലെങ്കിൽ അബോർഷൻ നടക്കും എന്നൊരു വിചാരമുണ്ട്.
ഉം. ഉം.
നടക്കില്ല, എല്ലാവർക്കും നടക്കില്ല.
ഓ.
ചിലവർക്കിത് പോവും, ചിലവർക്കിത് പകുതി പോവും, ചിലവർക്കിത് പോവുകയില്ല.
ഓ.
ചിലവർക്ക് ബ്ലീഡിങ് ഉണ്ടാവും, പക്ഷെ ഇത് പോയിട്ടുണ്ടാവില്ല.
ഉം. ഓ.
അവർ 5-6 മാസം ആകുമ്പോൾ അനക്കം തുടങ്ങുമ്പോഴായിരിക്കും ഡോക്ടറെ കാണാൻ പോണത്, ഇതെന്തോ വയറ് വീർക്കുന്നു അനക്കം പറഞ്ഞ്. മരുന്ന് ഓൾറെഡി കഴിച്ചിട്ടുണ്ട്.
ഓ.
ആ കുട്ടിക്ക് അബ്നോർമാലിറ്റി ഡെവലപ്പ് ചെയ്യും.
ഓ.
അപ്പോൾ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇത് പോയി എന്ന് ഉറപ്പുവരുത്താൻ എങ്ങനെ പറ്റും?
ഉറപ്പുവരുത്തണം. ഡോക്ടറുടെ അടുത്ത് പോകണം.
ഡോക്ടറിൻ്റെ അടുത്ത് പോയി സ്കാൻ ചെയ്ത് യൂട്രസ് ഇത് കംപ്ലീറ്റ്ലി പോയി എന്ന് ഉറപ്പ് വരുത്തണം. ഇതിൽ 2-3 കാറ്റഗറി പറഞ്ഞു. ഒന്ന് പോകുന്നത്, ഒന്ന് ഇൻകംപ്ലീറ്റ് പോകുന്നത്, കുറച്ച് പോകും കുറച്ച് പോകില്ല. അപ്പോൾ ഇവർക്ക് കുറേ ദിവസം ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ പേഷ്യൻ്റ് വിചാരിക്കും പോയെന്ന്. പക്ഷെ സ്കാൻ ചെയ്യുമ്പോൾ എന്താ, ഇത് മുഴുവൻ പോയിട്ടുണ്ടാവില്ല. അപ്പം എന്തുണ്ടാവും? നമ്മൾ അബ്നോർമൽ പ്രഗ്നൻസി പകുതി പോയി പകുതി പോയില്ലെങ്കിൽ എന്തുണ്ടാവും?
അബ്നോർമൽ പ്രഗ്നൻസി. കുട്ടിക്ക് വേണ്ട എൻവറോൺമെന്റ് ഗർഭപാത്രത്തിൽ ഉണ്ടാവില്ല.
ഇല്ലല്ലോ. അപ്പൊ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ നമ്മൾ ഇറച്ചി മീനും ഒക്കെ പുറത്തെടുത്ത് വെച്ച് എത്ര ദിവസം ചെയ്യാതിരിക്കും?
അന്നേ ദിവസം പോവും.
ഒരു ദിവസം. ഇവർ തിരിച്ചു വരുന്നത് ഒരാഴ്ച കഴിഞ്ഞോ രണ്ടാഴ്ച കഴിഞ്ഞോ ഒരു മാസം കഴിഞ്ഞൊക്കെ ആയിരിക്കും. ഇതിൻ്റെ ഉള്ളിലുള്ളത് ജീവനുള്ളപ്പോൾ അത് ഓക്കെയാണ്. ഇത് പകുതി പോയി അതിനകത്ത് നിന്ന് സെപ്പറേറ്റ് ആയി പകുതി അതിനകത്ത് ഇരിക്കുമ്പോൾ ഇറച്ചി മീൻ ഇരിക്കുന്ന പോലെയാ, അതവിടെ ഇരുന്ന് ചീഞ്ഞ് ഇൻഫെക്റ്റഡ് ആവും.
ഓ,
ഇൻഫെക്റ്റഡ് ആവുമ്പോൾ എന്തുണ്ടാവും?
മദർ, അമ്മയുടെ ഹെൽത്ത്.
കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ടെർമിനേഷൻ്റെ സമയത്ത് ഇത് മുഴുവനായിട്ട് പോയില്ലേ, അതിരുന്ന് ഇൻഫെക്റ്റഡ് ആയാലാണ് സിവിയർ കോംപ്ലിക്കേഷൻ. അതിനെ നമ്മൾ സെപ്റ്റിക് അബോർഷൻ എന്ന് പറയും.
ഓ
അത് കറക്റ്റ് സമയത്ത് റിമൂവ് ചെയ്ത് അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഈ ഇൻഫെക്ഷൻ മുഴുവൻ രക്തത്തിലേക്ക് സ്പ്രെഡ് ചെയ്യും.
ഓ
അപ്പം മദറിൻ്റെ ബ്ലഡ് മുഴുവൻ ഇത് ചെയ്യുമ്പം നമുക്കവരെ വെന്റിലേറ്ററിൽ കിടത്തി ICUയിൽ അഡ്മിറ്റ് ചെയ്ത് ആൻറ്റിബയോട്ടിക്സ് കൊടുത്ത്, അപ്പം പലപ്പോഴും ഈ DIC എന്നൊക്കെ പറയുന്ന കോംപ്ലിക്കേഷൻ ഉണ്ട്, ബ്ലീഡിങ് ശരീരം മുഴുവൻ പോകാൻ തുടങ്ങും. അതാണ് ഡെത്തിന് ഒരു മെയിൻ കാരണം. ഇൻഫെക്ഷൻ കോമൺ, മറ്റേ അൺകോമൺ അല്ലെന്ന് പറയാൻ പറ്റില്ല. ഇൻഫെക്ഷൻ അത്യാവശ്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഈ ചൂടുള്ള സമയത്തൊക്കെ ജനറലി എളുപ്പം ഇൻഫെക്ഷൻ വരും. അപ്പം മെഡിക്കൽ എടുത്ത് കുഴപ്പമില്ല പോയെന്നും പറഞ്ഞിരിക്കരുത്. മെഡിക്കൽ എടുക്കുന്നവർ മസ്റ്റായിട്ട് ഒരാഴ്ചക്കകം തന്നെ സ്കാൻ ചെയ്യുകയും ഇൻഫെക്ഷൻ ഇല്ലാന്ന് ഉറപ്പ് വരുത്തുകയും ആവശ്യമുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക് കഴിക്കണം. ഇത് ഇൻകംപ്ലീറ്റ് ആണെങ്കിൽ വൈകിക്കാതെ തന്നെ ഡിയാൻസി ചെയ്ത് അത് റിമൂവ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻഫെക്ഷൻ്റെ വേറൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ ട്യൂബൊക്കെ ഉണ്ടല്ലോ, അത് ബ്ലോക്കാവും. അപ്പോൾ അത് ഫ്യൂച്ചറിൽ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യത ഉണ്ടാക്കും. ഇപ്പോൾ ഒരു ടെർമിനേഷൻ കൊണ്ട് ഞാൻ പല പേഷ്യൻറ്റിനെയും കണ്ടിട്ടുണ്ട് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിന് വരുന്നവർ. പണ്ട് കല്യാണത്തിന് മുമ്പൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവും, ടെർമിനേഷൻ ചെയ്തിട്ടുണ്ടാവും, ഒന്നും പ്രോപ്പർലി ചെയ്തിട്ടുണ്ടാവില്ല. ട്യൂബൊക്കെ ബ്ലോക്കായിട്ട് പിന്നെ IVFന് വരുന്ന പേഷ്യൻസിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണം ട്യൂബൽ ബ്ലോക്കിൻ്റെ എല്ലാ കാരണമല്ല, ഒരു കാരണം ഇതാണ്, ടെർമിനേഷൻ പ്രോപ്പർലി ചെയ്യാത്തതും സമയത്തിന് ചെയ്യാത്തതും ഇൻഫെക്ഷനുമാണ് ഒരു കാരണം. ഇപ്പം ഡെത്തുകൾ അത്ര അധികം ഇല്ലെങ്കിൽ തന്നെയും നിയർ ഡെത്തുകളോ കോംപ്ലിക്കേഷൻസോ അത്യാവശ്യമുള്ള ഒരു കണ്ടീഷനാണ്. അപ്പം മെഡിക്കലിന് അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ട്. ഇനി മറ്റേത് നമ്മൾ സർജിക്കൽ ഡിയാൻസി എന്ന് പറയുന്നത്. സർജിക്കൽ ഡിയാൻസിയിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്നുകൾ കൊടുത്തിട്ട് ഈ സെർവിക്സ് ഓപ്പൺ ആക്കും, വികസിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വാക്യൂം ക്ലീനർ വെച്ചിട്ട് വാക്യൂം ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ സാധനങ്ങൾ സക്ക് ചെയ്തെടുക്കുന്ന പോലെ ഒരു ഡിവൈസ് വെച്ചിട്ട് ആ വാക്യൂം വെച്ചിട്ട് ഇത് സക്ക് ചെയ്ത് റിമൂവ് ചെയ്യലാണ്. അതിനും സമയപരിധിയുണ്ട്. അപ്പം മെഡിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ റഫ്ലി ഒരു 10 വീക്സ് വരെ, അതായത് ഒരു 2.5 മാസം വരെ, 3 months വരെ എന്ന് പറയുമെങ്കിലും ബുദ്ധിമുട്ടാണ്, ഒരു 2.5 മാസം വരെ മാത്രമേ സർജിക്കൽ ഡിയാൻസി പറ്റുള്ളൂ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺവാണ്ടഡ് പ്രഗ്നൻസി ആണെങ്കിൽ എത്രയും പെട്ടെന്ന് വൈകിക്കാതെ ഡോക്ടറെ കാണണം. ഒരിക്കലും 3 മാസം വരെ വെയിറ്റ് ചെയ്ത് 5 മാസം വരെ വെയിറ്റ് ചെയ്യരുത്. കാരണം അത് ഒന്ന് ഭയങ്കര ഡിഫിക്കൽട്ടാവും, സെക്കൻഡ് കോംപ്ലിക്കേഷൻ കൂടും, സൈക്കോളജിക്കൽ പ്രോബ്ലംസ് കൂടുതലാണ്, ചെലവ് കൂടും, ഡെത്തിൻ്റെ റിസ്ക് കൂടും. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ് സാധനം as early as possible proper medical ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സർജിക്കലിനകത്ത് റിസ്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനകത്തുണ്ട് റിസ്ക്. സർജിക്കൽ D&C ചെയ്യുന്നത് ഐഡിയലി നമ്മൾ അനസ്തീഷ്യ കൊടുത്തിട്ടാണ് ചെയ്യണേ. കാര്യം വാക്യൂം ഇതൊക്കെ ആണെങ്കിലും വേദനയില്ലാതെ ചെയ്യുന്നത് അനസ്തീഷ്യ കൊടുത്താൽ. പണ്ടൊക്കെ ഇപ്പോഴും പല സ്ഥലത്തും അനസ്തീഷ്യ കൊടുക്കാതെ ചെയ്യും.
ഇത് ഒരു തരത്തിൽ ഒരു
അത് പെയിൻഫുള്ളാണ്. അതൊരിക്കലും ചെയ്യരുത്. അതൊരു ട്രോമയായിരിക്കും പേഷ്യൻസിന്. അത്രയും വേദനിപ്പിക്കരുത്. അപ്പോൾ അനസ്തീഷ്യയിൽ ചെയ്യണം, സേഫായിട്ട് ചെയ്യാം. അപ്പം അനസ്തീഷ്യയുടെ കോംപ്ലിക്കേഷൻസ് ഉണ്ടോ? പിന്നെ സർജിക്കലിനും കോംപ്ലിക്കേഷൻസ് ഉണ്ട്. സർജറി ചെയ്യണ സമയത്തും ചിലപ്പോൾ കംപ്ലീറ്റ് ആവണമെന്നില്ല. പക്ഷെ മെഡിക്കലിനേക്കാളും കംപ്ലീറ്റ് ആവാനുള്ള സാധ്യത കൂടുതൽ നമ്മൾ സർജിക്കൽ ചെയ്യുമ്പോഴാണ്. പിന്നെ സർജിക്കൽ ചെയ്യുമ്പോൾ യൂട്രസിന് ചിലപ്പോൾ ഇഞ്ചുറി ഉണ്ടാവാം, പെർഫറേഷൻ എന്ന് പറയും, അതിൻ്റെ സാധ്യതയുണ്ട്. പക്ഷെ സർജിക്കലിൽ ജനറലി മെഡിക്കലിനേക്കാളും കുറവാണ് പ്രോബ്ലംസ് നമ്മൾ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് റിമൂവ് ചെയ്തു, ഒരു 10 മിനിറ്റ് എടുക്കുന്ന റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോംപ്ലിക്കേഷൻസ് കുറവാണ്. മെഡിക്കലിൽ ചിലപ്പോൾ കംപ്ലീറ്റ് പോയി എന്ന് വരില്ല. അപ്പോൾ ഇതിനകത്ത് ആൻറ്റിബയോട്ടിക് കൊടുത്ത് സർജിക്കൽ ചെയ്യാനാണെങ്കിൽ കോംപ്ലിക്കേഷൻസ് ജനറലി കംപ്ലീറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ മിക്ക ഡോക്ടേഴ്സും ഈ സർജിക്കൽ ചെയ്യുമ്പോൾ സ്കാൻ ഗൈഡഡ് ആയിട്ട് ചെയ്യും, അല്ലെങ്കിൽ ചെയ്ത് കഴിയുമ്പോൾ സ്കാൻ ചെയ്തത് കംപ്ലീറ്റ് പോയോ എന്ന് നോക്കും തിയേറ്ററിൽ തന്നെ. അതൊരു സേഫ്റ്റി മെഷറാണ്. അപ്പോൾ ആ ഒറ്റ ദിവസത്തോടുകൂടി അവരുടെ പ്രോബ്ലം അതിൽ നിന്ന് മാറുന്നുണ്ട്. അപ്പോൾ മൾട്ടിപ്പിളായിട്ട് കുട്ടികളുള്ള വ്യക്തികൾ, കുറേ പ്രസവിച്ച് കുട്ടികളുള്ള വ്യക്തികൾക്ക് വേണമെങ്കിൽ മെഡിക്കൽ ചൂസ് ചെയ്യാം. പക്ഷേ കുട്ടികളില്ലാത്തവരോ കല്യാണം കഴിയാത്തവരോ അങ്ങനെയുള്ള വ്യക്തികൾക്ക് കൂടുതൽ നല്ലത് സർജിക്കലായിരിക്കും. കാരണം ഇത് പോയി എന്ന് ഉറപ്പ് വരുത്തും, പിന്നീട് അവർക്ക് കുട്ടികൾ ഉണ്ടാവുകയും വേണം. അപ്പോൾ ഏത് പേഷ്യൻറ്റിന് എന്ത് ചെയ്യണമെന്നുള്ള തീരുമാനം ഐഡിയലി ഒരു ഡോക്ടർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്തിട്ട് തന്നെ ഇത് ചെയ്യണം. ചില വ്യക്തികൾക്ക് മെഡിക്കൽ മതിയായിരിക്കാം, പക്ഷെ ചില വ്യക്തികൾക്ക് സർജിക്കൽ തന്നെയാണ് കൂടുതൽ നല്ലത്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ സിസേറിയൻ ചെയ്യണ പോലെ കട്ടിങ്ങോ അങ്ങനെയുള്ളതൊന്നും ഇതിലില്ല. വെജൈനെ കൂടെ തന്നെയാണ് ഈ ഡിവൈസ് പാസ് ചെയ്തിട്ട് വാക്യൂം ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തൊരു എക്സ്ട്രാ കട്ടിങ്ങോ ഇഞ്ചുറിയോ ഒന്നുമില്ല, അതിന് ഇതില്ല. പക്ഷേ ആളുകൾക്ക് പലപ്പോഴും പേടിയാണ് സർജിക്കൽ എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇതിൽ സർജറി അതിനകത്ത് അത്ര ഇൻവോൾവ് അല്ല. ആൻഡ് ഐഡിയലി സർജിക്കലാണ് മെഡിക്കലിനേക്കാളും കുറച്ചും കൂടെ സേഫർ. പക്ഷെ കോസ്റ്റ് വൈസ് സർജിക്കൽ കൂടുതലാണ്, മെഡിക്കലിനേക്കാളും കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ഡോക്ടർ, അപ്പോൾ ഒരു കല്യാണം കഴിക്കാത്ത പെൺകുട്ടിക്ക് പ്രഗ്നൻസി ഉണ്ടാവുന്നുണ്ടെങ്കിൽ അൺവാണ്ടഡ്, അവർക്ക് തന്നെ വന്ന്
അത് അൺവാണ്ടഡ് ആയിരിക്കുമല്ലോ ജനറലി, കല്യാണം കഴിക്കാത്തവർ ജനറലി. അല്ല, ഫോറിൻ കൺട്രീസിലൊന്നും കുഴപ്പമില്ല, അവർ കല്യാണം കഴിക്കാറില്ല, ലിവിനാണെങ്കിലും പറ്റുമല്ലോ, കുഴപ്പമില്ല. ലിവിനല്ലെങ്കിലും പറ്റും, കാരി സിംഗിൾ വുമണ് കുട്ടി ഉണ്ടാവാമല്ലോ, അതിനിപ്പോൾ എന്താ അൺവാണ്ടഡ് ആണെങ്കിൽ
അപ്പോൾ അൺവാണ്ടഡ് ആണെങ്കിൽ ലേഡിക്ക് തന്നെ വന്ന് ചെയ്യാൻ പറ്റുമോ? അതായത് ഒരു പെൺകുട്ടിക്ക് നേരെ വന്ന് ടെർമിനേഷൻ ചെയ്യാൻ പറ്റുമോ?
ടെർമിനേഷൻ ചെയ്യാൻ പറ്റും. അവർക്ക് ഐഡിയോളജിക്കലി നമുക്ക് ആലോചിച്ചാൽ പറ്റും, വേണമെങ്കിൽ പറ്റും. പക്ഷേ നമുക്കിതിനകത്ത് മെഡിക്കൽ കോംപ്ലിക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഈ ടെർമിനേഷൻ ചെയ്യണമെങ്കിൽ ഇവരുടെ പേരൻസിനെ ഇൻവോൾവ് ചെയ്യുന്നതാണ് കറക്റ്റ്. പിന്നെ മിക്ക കുട്ടികൾക്കും ഒരു പേടിയുണ്ട്, ലൈക്ക് പേരൻസ് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തുവോ, പ്രശ്നം ഉണ്ടാവുമോ, തല്ലുവോ പിടിക്കുവോ എന്നൊക്കെ പ്രോബ്ലം ഉണ്ട്. പക്ഷേ അങ്ങനെയല്ല, മക്കളെ എല്ലാവർക്കും ഇഷ്ടമാണ്. പറ്റിപ്പോയി കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ അവരുടെ സേഫ്റ്റി മാത്രം നോക്കുള്ളൂ. അപ്പം ഐഡിയലി കല്യാണം കഴിക്കാത്തൊരു പ്രഗ്നൻ്റ് ആയാൽ പേരൻസിനെ അറിയിച്ച്, പേരൻസ് ഇല്ലെങ്കിൽ ഗാർഡിയൻസിനെ അറിയിച്ച്, എന്നിട്ട് അവരുടെ കൂടെ മെഡിക്കലി ഇത് പ്രോപ്പറായിട്ട് ചെയ്യണതാണ് മസ്റ്റ്. അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക തന്നെ വേണം, സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ പല അൺസേഫ് പ്രോബ്ലം ഉണ്ടാവും, ഇൻക്ലൂഡിങ് ഡെത്തിൻ്റെ റിസ്ക് ഉണ്ട്, ലൈഫ് ലോങ് കോംപ്ലിക്കേഷൻ ഉണ്ട്. എന്തിനാണ് അതിന് വിഷമം വിചാരിക്കേണ്ട കാര്യമില്ല. പേരൻസിനെ ഇൻവോൾവ് ചെയ്യണതാണ് the best, കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ. ഇല്ലെങ്കിൽ ഇപ്പം ലിവിൻ പാർട്ട്ണറാണ്, ആ വ്യക്തിനെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ട് രണ്ടാൾക്കും കൂടെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ പേരൻസിനെ ഇൻവോൾവ് ചെയ്യണതാണ് സേഫസ്റ്റ്.
ഡോക്ടറെ, ഈയിടെ കേരളത്തിൽ നടന്ന, ആലപ്പുഴയിൽ നടന്ന സംഭവം, അതായത്
ആ സ്കാനിൻ്റെ കേസ് അല്ലേ?
മുമ്പേ അതെ അതെ, അതായത് മുമ്പേ ഐഡന്റിഫൈ ചെയ്തില്ല, എന്നിട്ട് അപ്പൊ
ആ അബ്നോർമാലിറ്റീസ് ഉണ്ട് കുട്ടിക്കെന്ന് തിരിച്ചറിഞ്ഞില്ല. പല ഗൈനക്കോളജിസ്റ്റ് ചെക്കപ്പിലും സ്കാനിങ്ങിലും തിരിച്ചറിഞ്ഞില്ല. കുട്ടി ഉണ്ടായപ്പോൾ അബ്നോർമാലിറ്റി, ഇവർക്ക് അത് ചികിത്സിക്കാൻ പൈസ ഇല്ല എന്നും പറഞ്ഞൊരു വലിയ കോൺട്രവേഴ്സി ഉണ്ടായി. ആക്ച്വലി എന്നെ മാതൃഭൂമി ന്യൂസ് ആൾക്കാർ ഇതിനെ കമൻറ്റ് ചെയ്യാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത് അപ്പോഴറിഞ്ഞാണ് ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്നതൊക്കെ. അപ്പം എനിക്ക് കാര്യം അന്ന് ഞാൻ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ അബ്നോർമാലിറ്റി തിരിച്ചറിയണമെന്നില്ല. പിന്നെ ടെർമിനേഷൻ ഇത് തിരിച്ചറിഞ്ഞപ്പോഴത്തേക്കും 7-8 മാസമൊക്കെ ആയി. അപ്പോൾ ടെർമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഓൾറെഡി വൈകിപ്പോയി.
അയ്യോ പറ്റില്ല.
പിന്നെ എല്ലാം തിരിച്ചറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നുള്ളത് ഇതാണ്. തമാശ എന്താണെന്ന് വെച്ചാൽ അപ്പം നാട്ടുകാർ മുഴുവൻ ടെർമിനേഷന് പ്രോ ആയിട്ടാണ് അന്ന് അതിൽ സംസാരിച്ചത്. മിക്ക ആൾക്കാരും നാട്ടുകാർ മുഴുവൻ ഇളകി ഡോക്ടർമാരെ തല്ലാൻ നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർ ജനറലി ഇപ്പോൾ ഒരു അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ പ്രോ ടെർമിനേഷൻ, അതായത് ചെയ്യാമെന്നുള്ളൊരു അഭിപ്രായമാണ് മിക്കവർക്കും. അത് പിന്നെ ഇൻഡിവിജ്വലാണ്. എന്താ ശരി എന്താ തെറ്റെന്ന് ഡോക്ടറല്ല തീരുമാനിക്കുക. ഗിൽറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് വ്യക്തികളാണ്. ഇപ്പൊ ടെർമിനേഷൻ ചെയ്യണോ വേണ്ടയോന്ന് തീരുമാനിക്കേണ്ട ആസ് എ പേഴ്സൺ നിങ്ങളാണ്. ഇപ്പൊ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആയ അവരാണ്.
അതിൻ്റെ സെക്കൻഡ് ഒപ്പീനിയനാണ് സ്പൗസിനുള്ളത്. ഭർത്താവോ പാർട്ട്ണറോ ആരാണെങ്കിലും ആദ്യത്തെ തീരുമാനം സ്ത്രീയുടെ, എന്നിട്ട് അവർ അവരുടെ പാർട്ട്ണറോട് സംസാരിച്ചിട്ടാണ് തീരുമാനിക്കണ്ടേ. ശരിയും തെറ്റും ആർക്കും സെയിം അല്ല, എല്ലാം നിങ്ങൾ ഇൻഡിവിജ്വൽ. നിങ്ങൾക്ക് തെറ്റാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യരുത്, പിന്നെ ആ ഗിൽറ്റിൽ ജീവിക്കേണ്ടി വരും. സൈക്കാട്രിക് പ്രോബ്ലം ഉള്ള ആൾക്കാരുണ്ട്, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഗിൽറ്റടിച്ച് ജീവിക്കുന്നവരുണ്ട്. ശരിയും തെറ്റും നിങ്ങളാ തീരുമാനിക്കണം.
അതേപോലെ ഗർഭഛിദ്രം ചെയ്തു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുക്കാൻ പറ്റും, എത്രത്തോളം പേർക്ക് പൂർണ്ണമായിട്ടും ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും?
നമ്മളത് സേഫായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് വീണ്ടെടുക്കാൻ തന്നെ മിക്ക കേസിലും പറ്റും. ഇപ്പോൾ ഈ ടെർമിനേഷൻ രണ്ട് രീതിയിലുണ്ട്. ഇപ്പോൾ വേൾഡ് വൈഡ് എടുത്ത് നോക്കിയാൽ സേഫ് ടെർമിനേഷൻ, അൺസേഫ് എന്ന് പറയും. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള സെൻറ്റേഴ്സിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് സേഫ് തന്നെയാണ്, അതിനകത്ത് കോംപ്ലിക്കേഷൻസ് ഭയങ്കര കുറവാണ്. ഈ അൺസേഫ് സ്ഥലത്ത് പോകുന്നത് കൊണ്ടാണ് ഈ ഹെൽത്തിൻ്റെ ഇഷ്യൂ വരുന്നത്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ബ്ലഡ് തിരിച്ചുണ്ടാവാനായിട്ട് അയൺ ടാബ്ലറ്റ്സും വൈറ്റമിൻ ടാബ്ലറ്റ്സും അവരുടെ കോൺട്രസെപ്റ്റീവ് അഡ്വൈസ് മിക്കയിടത്തും കിട്ടാത്തത് അതാണ്. ഗർഭനിരോധന മാർഗം ഇതിനി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പഠിപ്പിക്കൽ അത് മെഡിക്കലി പലപ്പോഴും നടക്കണില്ല പ്രോപ്പറായിട്ട്. ഇച്ചിരിയൊക്കെ പറഞ്ഞു വിടും, ആ നിങ്ങൾ കോൺട്രസെപ്ഷൻ യൂസ് ചെയ്യുന്ന. പക്ഷെ നമുക്ക് വേണ്ട എന്താണെന്നറിയോ, അവയർനെസ്. അപ്പം അതുകൊണ്ട് ഞാൻ കോൺട്രസെപ്ഷൻ്റെ കുറേ വീഡിയോസ് ഇനി ചെയ്യുന്നുണ്ട്. ഗർഭനിരോധന മാർഗങ്ങൾ അവരെ പഠിപ്പിച്ചു വിടണം, അല്ലെങ്കിൽ അവരെല്ലാ കൊല്ലം വന്നുകൊണ്ടിരിക്കും. എല്ലാ കൊല്ലം അല്ല, മാസങ്ങൾ കൂടുമ്പോൾ കൂടുമ്പോൾ വന്നുകൊണ്ടിരിക്കും.
അല്ല, സത്യം പറഞ്ഞാൽ ബയോളജിക്കലി പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ആർത്തവം തുടങ്ങുന്ന സമയം തൊട്ട് തന്നെ അവർ പ്രഗ്നന്റ് ആവാൻ ചാൻസ് ഉണ്ട്.
വേണം, ഉണ്ട്. 12 വയസ്സുള്ള പീരിയഡ്സ് 11 വയസ്സിലെ തുടങ്ങണമെന്ന് വെച്ചാൽ അപ്പം മുതൽ അവർക്ക് പ്രഗ്നൻ്റ് ആവാൻ സാധ്യതയുണ്ട്, ടിൽ അവരുടെ മെൻസസ് നിൽക്കുന്നവരെ.
അപ്പൊ ഈ നോളജ് എന്നുള്ളത് അപ്പൊ ഐഡിയലി ആ പ്രായത്തിന് മുമ്പ് കുട്ടികൾക്ക് കൊടുത്തിരിക്കണം.
അതിന് മുമ്പ് കിട്ടണം. അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട് രാം, ഡീറ്റെയിൽഡ് ആയിട്ട് നെക്സ്റ്റ് ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ.